C P M Ottapalam area സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിയൊന്ന് അംഗ ഏരിയ കമ്മിറ്റിയെയും മുപ്പത്തിരണ്ട് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. നഗരസഭാ മുൻ അധ്യക്ഷൻ കൂടിയായ മുതിർന്ന അംഗം ഇ രാമചന്ദ്രൻ, അമ്പലപ്പാറ പഞ്ചായത്ത് അധ്യക്ഷ കൂടിയായ മുതിർന്ന അംഗം പി വിജയലക്ഷ്മി എന്നിവർ ഒഴിവായി കമ്മിറ്റിയിലെ അംഗബലം ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിയൊന്നായി ചുരുക്കി. ഷൊർണൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സണും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയുമായ പി സിന്ധുവാണ് പുതുതായി കമ്മിറ്റിയിലെത്തിയത്. S Krishnadas, K Suresh, C Abdul Khader, U Rajagopal, M K Jayaprakash, M Surendran, K Gangadharan, K P Sudheer, K Bhaskaran, K Krishnakumar, M I A Razak, K Rajesh, T Shibu, P K Pramod, T R Sasi, O V Swaminathan, P S Abdul Muthalif, K Radhakrishnan, K P Harikrishnan, B Dharesh, P Sindhu എന്നിവർ ഉൾപ്പെട്ടതാണ് committee. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.